Analog Audio എന്നത് ശബ്ദ തരംഗത്തിൻ്റെ യഥാർത്ഥ ഭൗതിക പകർപ്പാണെങ്കിൽ, Digital Audio എന്നത് ശബ്ദ തരംഗത്തിൻ്റെ സാമ്പിൾ എടുത്തുകൊണ്ട് സംഖ്യകളാക്കി സൂക്ഷിക്കുന്ന ഗണിത രീതിയാണെന്ന് പറയാം. ഒന്ന് ശബ്ദത്തെ ഭൗതികമായി കൊത്തിവെക്കുന്നു, മറ്റൊന്ന് ശബ്ദത്തെ ഗണിത രീതിയിൽ നമ്പറുകളാക്കി സൂക്ഷിക്കുന്നു. എന്നാൽ ചില സംഗീത ആസ്വാദകർ പറയുന്ന ഒരു കാര്യമുണ്ട്. ശബ്ദത്തെ സംഖ്യകളാക്കി മാറ്റുമ്പോൾ ആ പ്രക്രിയയുടെ ഇടയിൽ ചില സൂക്ഷ്മമായ വിവരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് യഥാർത്ഥ ശബ്ദത്തിൻ്റെ സ്വാഭാവികതയെ കുറച്ചേക്കാം. തുടർച്ചയായ ഒരു തരംഗമായതുകൊണ്ട് ഒരിക്കലും ഒരു അനലോഗ് ശബ്ദ തരംഗത്തെ പൂർണ്ണമായും സാമ്പിൾ ചെയ്യാൻ സാധിക്കില്ല. ഓരോ സമയത്തും ഓരോ മൈക്രോ സെക്കൻഡിലും ഓരോ പിക്കോ സെക്കൻഡിലും ആ തരംഗത്തിനൊരു മൂല്യമുണ്ട്. ഡിജിറ്റൽ സാമ്പിളിംഗ് എന്നത് ഒരു നിശ്ചിത സമയ ഇടവേളകളിൽ മാത്രം ഒരു തരംഗത്തിൻ്റെ ആംപ്ലിറ്റ്യൂഡ്, ഉയരമളക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. ഈ അളവുകൾക്കിടയിലുള്ള, അതായത് രണ്ട് സാമ്പിളുകൾക്കിടയിലുള്ള ഇൻഫർമേഷനുകൾ നഷ്ടപ്പെടുന്നുണ്ട്. എത്ര ഉയർന്ന സാമ്പിളിംഗ് നിരക്ക് ഉപയോഗിച്ചാലും ഈ ഇടവേളകൾക്കിടയിലുള്ള ഇൻഫർമേഷനുകൾ പൂർണ്ണമായും രേഖപ്പെടുത്താൻ ഡിജിറ്റലിൽ സാധിക്കില്ല.